Hi guys, Zoo Life സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മാനുകളാണ്. ഒരു കൂട്ടം മാനുകൾ, ഡിഫറെൻറ്റ് സ്പീഷീസ് ഓഫ് മാനുകളാണ് ഈ എപ്പിസോഡിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു ലാർജസ്റ്റ് ആയിട്ടുള്ള സ്പീഷീസ് എന്ന് പറഞ്ഞാൽ മാൻ തന്നെയാണ്. അതിലൊത്തിരി കാറ്റഗറീസ് വരുന്നുണ്ട്. എല്ലാ കാറ്റഗറീസിനെ കുറിച്ചും ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കഴിയുന്നത്ര ഇൻഫർമേഷൻസ് ഞാനിതിൽ പാസ് ചെയ്യുന്നതായിരിക്കും. So sit back, relax and enjoy the show. ഡിയറിൽ വെച്ചിട്ട് ഏറ്റവും മനോഹരമായ ഡിയറാണ് നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്, സ്പോട്ടഡ് ഡിയർ. സ്പോട്ടഡ് ഡിയർ എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പുള്ളിമാൻ, സ്പോട്ടഡ് ഡിയർ, പുള്ളിയുള്ള മാനാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. ഇതിൻ്റെ മറ്റു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ colour commonly brown colour and spot white കളറാണ് നോർമലി കാണപ്പെടുന്നത്. നോർമലി അതിൻ്റെ ഒരു ലെങ്ത് എന്ന് പറയുന്നത് around eighty five to ninety centimetre length and weight approximately thirty five K G ആണ് അതിൻ്റെ ഒരു നോർമൽ ആവറേജ് വെയിറ്റ് കാണപ്പെടുന്നത്. പിന്നെ ഇതിൻ്റെ കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റൊരു രസകരമായ ഒരു സംഭവം, അതായത് ഇത് ആനുവലി ഇതിൻ്റെ ആൻറ്റിലേഴ്സ് ഷെഡ് ചെയ്യും. മീൻസ് അതിൻ്റെ കൊമ്പ് പൊഴിഞ്ഞു പോകാറുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ അന്വേഷിച്ചിടത്തോളം ഇത് ആ കൊമ്പിനെ കഴിക്കാറുണ്ട്. അതിൻ്റെ ശരീരത്തിൻ്റെ ന്യൂട്രിയൻസിന് കിട്ടാൻ വേണ്ടിയിട്ട് ആ കൊമ്പ് ഇത് കഴിക്കാറുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഫർമേഷൻ എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകതയായിട്ട് പറയുകയാണെങ്കിൽ ഇത് പൊതുവേ ഒരു പേടിയുള്ള, വളരെ നെർവസ് ആയിട്ടുള്ള ഒരു ആനിമലാണ് ഈ സ്പോട്ടഡ് ഡിയർ. പേടി ഉണ്ടെങ്കിൽ തന്നെയും ലങ്കോ മങ്കീസുമായിട്ട് ഇതിന് നല്ലൊരു ഒരു റിലേഷൻഷിപ്പുണ്ട്. അതെങ്ങനെ എന്ന് ചോദിക്കുകയാണെങ്കിൽ ലങ്കോ മങ്കീസ് നോർമലി മരങ്ങളിലാണല്ലോ കാണപ്പെടുന്നത്. അപ്പോൾ ആ ലങ്കോ മങ്കീസ് കാണപ്പെടുന്നതിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെ ഈ സ്പോട്ടഡ് മാനും കാണപ്പെടുന്നുണ്ട്. പിന്നെ അതെന്ന് പറയുമ്പോൾ വലിയ ട്രീസിൽ നിന്നുള്ള ലീവ്സും ചെറിയ റൂട്ട്സ് അങ്ങനത്തെ ഒക്കെ കഴിക്കാറുന്ന കഴിക്കുന്നതാണ് കൂടുതലും ഈ ഈ സ്പോട്ടഡ് മാൻ. ഇതെങ്ങനെയാണ് അതിൻ്റെ ഒരു ലങ്കൂറും ഈ സ്പോട്ടഡ് മാനുമായിട്ട് എങ്ങനെയാണ് ആ റിലേഷൻഷിപ്പ് വരുന്നതെന്ന് പറയുകയാണെങ്കിൽ, ഈ മരങ്ങളിരിക്കുന്ന ഈ ലങ്കൂർ ഈ പ്രിഡേറ്റേഴ്സിനെ, അടുത്ത് വരുന്ന ഈ പ്രിഡേറ്റേഴ്സിനെയൊക്കെ കാണുമ്പോൾ വളരെ സൗണ്ടിൽ ഈ മാൻ അലാം കൊടുക്കും. അലാം കൊടുക്കുന്ന പറഞ്ഞാൽ ഇൻഡിക്കേഷൻ കൊടുക്കും. ഇത്രയും വലിയൊരു ആപത്ത് വരുമ്പോൾ വലിയ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഒരു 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 അലേർട്ട് അലേർട്ട്നെസ് കൊടുക്കാൻ നോർമലി ഈ ലങ്കോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് ലങ്കോസും സ്പോട്ടഡ് ഡിയറായിട്ട് എടുത്ത് പറയുന്നുണ്ട്. അതിൻ്റെ ഗസ്റ്റേഷൻ പീരീഡ് എന്ന് പറയുന്നത് ടു ട്വൻറ്റി ഡേയ്സ് ആണ്. പിന്നെ ഇതിൻ്റെ ലൈഫ് സ്പാൻ വരുന്നത് around nine to ten nine to ten years ആണ് എൻ്റെ ഒരു നോർമലി വൈൽഡ് ലൈഫിലേക്കുള്ള ഒരു ലൈഫ് സ്പാൻ. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ എല്ലാ പ്രിഡേറ്റേഴ്സിനും ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണമാണ് ഈ മാനുകളൊക്കെ, പ്രത്യേകിച്ച് ഈ സ്പോട്ടഡ് മാനൊക്കെ. ബ്ലാക്ക് ബക്ക്, കൃഷ്ണ കൃഷ്ണ മൃഗം, അതിൻ്റെ പിക്കായിരുന്നു ഞാനിപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നത്. കൃഷ്ണ മൃഗം കോമൺലി അത് കാണപ്പെടുന്നത് ഇന്ത്യയിലും പാകിസ്ഥാനിലും പിന്നെ യു എസ് എയിലും ഇത് കാണപ്പെടുന്നുണ്ട് കൃഷ്ണമൃഗം. ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഡാർക്ക് ബ്രൗൺ കളറാണത്. പിന്നെ അതിൻ്റെ ബെല്ലി പോർഷൻ വരുന്നത് വൈറ്റ് കളറാണ്. നോർമലി അതിൻ്റെ വെയിറ്റ് വരുന്നത് thirty two to forty two K G ആണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നെ അതിൻ്റെ ഒരു ലെങ്ത് എന്ന് പറയുന്നത് ഫൈവ് ഫീറ്റ് വരെ അതിൻ്റെ ലെങ്ത് വരാറുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് ഏറ്റവും ഫാസ്റ്റായിട്ട് ഇത് റൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ആൻറ്റിലോപ്പ് എന്ന് പറയുന്നത് ബ്ലാക്ക് ബക്കാണ്. അറൗണ്ട് സെവൻറ്റി കിലോമീറ്റർ പെർ അവറിൽ ഇതിന് ഓടാനുള്ള ശേഷിയുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ തന്നെ ഇതിൻ്റെ ആൻറ്റിലോപ്പാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ ഒരു ആൻറ്റിലോപ്പ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ഹോൺസ് എന്ന് പറയുന്നത് ബൈ ബർത്താണ്, അത് ഒരിക്കലും പൊഴിഞ്ഞു പോ പോകത്തൊന്നുമില്ല. അതിൽ തന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ റിംഗ് ഉണ്ട് അതിന്. അറൗണ്ട് ഒരു four one to four rings ഉണ്ട് അതിൻ്റെ ഹോണിന്. അതാണ് അതിൻ്റെ അതിൻ്റെ മറ്റു മാനിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്ന ഒരു ഫീച്ചർ എന്ന് പറയുന്നത് അതിൻ്റെ ഹോൺ തന്നെയാണ്, റിങ്ഡ് ആയിട്ടുള്ള ഹോൺ. ഇതിൻ്റെ ഫീമെയിൽസിന് യൂഷ്വലി ഹോൺ ഇല്ല, മെയിൽസിന് മാത്രമേ ഈ കൊമ്പുള്ളൂ. Around fifteen to twenty numbers ആണ് ഒരുമിച്ച് കാണപ്പെടുന്നത്. ഓഫ് കോഴ്സ് ഒരു മെയിൽ ഡോമിനൻ്റ് ആണ് അവരുടെ ആ ഗ്രൂപ്പ്. പിന്നെ ഇതിൻ്റെ സെക്ഷൽ മെച്യൂരിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫീമെയിൽസിന് എയ്റ്റീൻ മന്ത്സ് ആണ് ഫീമെയിൽസിന്, മെയിൽസിന് ത്രീ ഇയേഴ്സ് ആണ് അതിൻ്റെ ഒരു സെക്ഷൽ മെച്യൂരിറ്റി എന്ന് പറയുന്നത്. അതിൻ്റെ ജസ്റ്റേഷൻ പീരീഡ് എന്ന് പറയുന്നത് ഫൈവ് ടു സിക്സ് മന്ത്സ് ആണ്. ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ടെൻ ടു ട്വൽവ് ഇയേഴ്സ് ആണ് അതിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത്.
നമുക്കിവിടെ അഞ്ച് വെറൈറ്റി മാനുകളാണ് ഉള്ളത്. ഒന്ന് സ്പോട്ടഡ് ഡിയർ, പുള്ളിമാൻ, പിന്നെ ഹോഗ് ഡിയർ, പന്നിമാന്, പിന്നെ ബാർക്കിംഗ് ഡിയർ, കൂരമാൻ, പിന്നെ സ്വാമ്പ് ഡിയർ അല്ലെങ്കിൽ ബാരാസിംഗ എന്ന് പറയും, പിന്നെ നമ്മുടെ സാമ്പാർ ഡിയർ.
ആ ആ ഓക്കെ ഓക്കെ
ഇങ്ങനെ അഞ്ച് തരം മാനുകളാണ് ഉള്ളത്.
സാമ്പാർ ഡിയർ.
ഇത് കൂടാതെ നമുക്ക് ആൻറ്റിലോപ്പുണ്ട്. ആൻറ്റിലോപ്പ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ബക്ക്, കൃഷ്ണമൃഗം ആൻറ്റിലോപ്പ് വരും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കൃഷ്ണമൃഗത്തിൻ്റെ തന്നെ ആൽബിനോ ബ്ലാക്ക് ബക്ക്, അതായത് വെളുത്ത നിറമുള്ള കൃഷ്ണമൃഗത്തിനെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഡൽഹി മൃഗശാലയിൽ നിന്ന്.
ഓക്കെ, ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ അതേപോലെ ആൻറ്റിലോപ്പ് വെറൈറ്റിയിൽ വരുന്നതാണ് നീൽഗായ്, നീലക്കാള എന്ന് പറയുന്നത്.
ഓക്കെ.
ഈ ആൻറ്റിലോപ്പും ഡിയറുമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിയർ സ്പീഷീസിലുള്ളതിൻ്റെ കൊമ്പ് കൊഴിഞ്ഞു വീഴും, അതിന് ആൻറ്റിലർ എന്ന് പറയും.
ആ ഓക്കെ.
അപ്പോൾ ആൻറ്റിലർ അത് എല്ലാ വർഷവും അത് ഷെഡ് ചെയ്യും.
ആ അതെ, ഷെഡാവും, ഷെഡ് ചെയ്യാം,
അതേസമയം നമ്മുടെ ആൻറ്റിലോപ്പ് വെറൈറ്റിയിലുള്ളതിൻ്റെ കൊമ്പ് ഷെഡ് ചെയ്ത് പോകത്തില്ല, അത് സ്ഥിരമായിട്ടുള്ളതാണ്.
പോകത്തില്ല.
നമ്മുടെ പശു ബൈബർത്തുള്ള പശുവിൻ്റെയൊക്കെ കൊമ്പ് പൊഴിഞ്ഞു വീഴത്തില്ലല്ലോ, അതുപോലെ ആൻറ്റിലോപ്പിൻ്റെ കൊമ്പ് സ്ഥിരമായിട്ട് അങ്ങനെ നിൽക്കും.
ബൈ ബർത്ത്. ഓക്കെ, ഇല്ല, അതെ
പിന്നെ ഈ ഡിയർ സ്പീഷീസിന് അവർക്ക് ഉള്ളിൽ നമ്മുടെ ലിവറിൽ ഗോൾ ബ്ലാഡർ എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ, പിത്തസഞ്ചി, അത് ഈ ഡിയർ സ്പീഷീസിന് ഇല്ല, ഗോൾ ബ്ലാഡർ ആബ്സെൻ്റ്.
അതെ അതെ ഗോൾ ബ്ലാഡർ ഇല്ല. ഓക്കെ, ആൻറ്റിലോപ്പിനുണ്ട്.
ആൻറ്റിലോപ്പിനുണ്ട്.
സാർ, ഈ ഈ കസ്തൂരി മാൻ കുറിച്ചൊക്കെ നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്, കസ്തൂരി ആ മാനിലുണ്ടെന്നൊക്കെ. അപ്പോൾ നോർമലി അത് ഏത് ഭാഗത്തായിട്ടായിരിക്കും കസ്തൂരി, അതല്ലേ അതെന്താണ് അതിൻ്റെ
അത് അതൊരു കസ്തൂരി ഗ്രന്ഥിയുണ്ട്, വാലിൻ്റെ ആ ഭാഗത്തായിട്ട് ഇത് സെക്രീറ്റ് ചെയ്യുന്നൊരു ഗ്രന്ഥിയുണ്ട്, അതിലാണ് അത് സെക്രീറ്റ് ചെയ്യുന്നത്.
സെക്രേറ്റ് ചെയ്യുന്നത്? ഓക്കെ, ഇവിടെ നമ്മളിൽ കസ്തൂരി മാൻ ഇപ്പോൾ ഇല്ല
ഇല്ല, നമുക്കിവിടെ നമ്മുടെ കളക്ഷൻ പ്ലാനിൽ കസ്തൂരിമാനില്ല.
ഇല്ല. ബാരസിംഹ ഡിയർ, സ്വാമ്പ് ഡിയർ എന്ന് പറയും അതിനെ. ബാരസിംഹ ഡിയർ എന്ന് പറയുന്നതിൻ്റെ കാരണം തന്നെ ബാര എന്ന് പറയുമ്പോൾ ഹിന്ദിയിൽ പന്ത്രണ്ട്, അതിൻ്റെ ഹോൺ തന്നെയാണ് അതിൻ്റെ ഇതിൻ്റെയും ഏറ്റവും വലിയ പ്രത്യേകത. അറൗണ്ട് ഒരു ടെൻ ടു ഫോർട്ടീൻ, അതായത് പന്ത്രണ്ട് തൊട്ട് പന്ത്രണ്ട് തൊട്ട് പതിനാല് വരെ ഈ ഹോൺസിന് ബ്രാഞ്ചസ് ഉണ്ടാവും ഇതിന്. കാരണം ഇത് കാണാൻ നല്ല ഹെവിയാണ്. മീൻസ് ഈ ഓരോ മരത്തിൻ്റെ ചില്ലകൾ പോലെ തന്നെ ഈ ഹോണിൽ തന്നെ പല ബ്രാഞ്ചസും ഉണ്ടാവും. ഒരു ഒരു ഹെവി ആയിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ തോന്നും. ഫീമെയിൽസിന് മറ്റ് ഡിയറിൻ്റെ പോലെ തന്നെ സെയിം ആണ്, ഇതിനും ഫീമെയിൽസിന് ഹോണില്ല. പിന്നെ ഇത് തന്നെ ഇന്ത്യയിൽ ഏതാണ്ട് ടു ടൈപ്സ് ഉണ്ട്. പിന്നെ ഇന്ത്യയിലെ ഓൾ ഓവർ മധ്യപ്രദേശ്, ഉത്തർ ഉത്തർപ്രദേശ്, ആസാം എല്ലാ സ്ഥലത്തും ഇത് കോമൺലി കണ്ടുവരുന്നുണ്ട്. സാമ്പാർ ഡിയർ നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു ഒരു നെയിമാണ് സാമ്പാർ ഡിയർ. മലയാളത്തിൽ തന്നെ മ്ലാവെന്ന് പറയും. ഇതിൻ്റെ ഒരു ഏറ്റവും പ്രത്യേക സ്പെഷ്യൽ പ്രത്യേകതയുള്ളൊരു ഫീച്ചർ എന്ന് പറയുന്നത് അതിൻ്റെ ഹോൺ തന്നെയാണ്. മറ്റ് ഡിയേഴ്സിനും ആൻറ്റിലോപ്പിനൊക്കെ ഉള്ളതുപോലെ തന്നെ ഇതിൻ്റെയും ഹോണിനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൻ്റെ ഹോണിന് അറൗണ്ട് ഒരു ഫോർട്ടി ഇഞ്ചസ് വരെ ഇതിന് ലെങ്ത് വരാറുണ്ട്. ഒരു more than one metre more than one metre നീളം ഇതിൻ്റെ ഹോൺസിനുണ്ടാവാറുണ്ട്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഡേ ടൈമിൽ വളരെ കുറവായിരിക്കും ഇതിൻ്റെ ഫീഡിങ് എന്ന് പറയുന്നത്. ഇത് കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഈവനിങ് ടൈമിലും നൈറ്റ് ടൈമിലാണ് ഇത് ഇതിൻ്റെ ഫീഡിങ്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കോമൺലി ഇന്ത്യയിൽ കാണപ്പെടുന്ന ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ളൊരു സ്പീഷീസാണ് നമ്മുടെ സാമ്പാർ ഡിയർ. ഒത്തിരി നമ്പേഴ്സിൽ തന്നെ അവർ ഹെവിയാണ്. അവരുടെ പോപ്പുലേഷനൊക്കെ വളരെ കൂടുതലാണ്. പിന്നെ ഇതിനെക്കുറിച്ച് എടുത്തു പറയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതിൻ്റെ ഒരു ബോഡി ഫീച്ചേഴ്സ് ബോഡി ഫീച്ചേഴ്സ് ഇതൊരു ഗ്രേയിഷ് ബ്രൗൺ കളറാണ് ഇതിന് നോർമലി ഇത് കാണപ്പെടുന്നത്. പിന്നെ സമ്മർ സീസണിലൊക്കെ ഇതിൻ്റെ ഹെയറൊക്കെ ഫോളായി പോകുന്നുണ്ട്. ഇത് ഇപ്പോൾ നമ്മളെ സൂവിൽ കാണുന്നത് മെയിൽസിനെയും ഫീമെയിൽസിനെയും സെപ്പറേറ്റ് ചെയ്താണ് അവർ ഇട്ടേക്കുന്നത്. Because of the huge population അവരങ്ങനെ സെപ്പറേറ്റ് ചെയ്താണ് ഇടുന്നത്. മ്ലാവിൻ്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് പറയുകയാണെങ്കിൽ ഇത് വളരെ ഷാർപ്പാണ് ഹിയറിങ്ങിൽ. ഭയങ്കര വലിയ കേൾവി ശക്തിയുള്ള ഒരു ഒരു ആനിമലാണ് ഈ മ്ലാവ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്യൂണൽ ഷേപ്പായിട്ടുള്ള ഇയർ, അത് ആ ഇയറിൻ്റെ ആ ഒരു ഷേപ്പ് കൊണ്ടാണ് അതിൻ്റെ ഒരു കേൾവിയുടെ ഇത്രയും നല്ല കേൾവി ശക്തി ഇത് കിട്ടാൻ കാരണം. അത് കേൾവി ശക്തി കൊണ്ട് മാത്രമല്ല, ഇത് ഇതൊരു നല്ലൊരു സ്വിമ്മറാണ്. നന്നായിട്ട് നീന്താൻ കഴിവുള്ളൊരു ഒരു ആനിമലാണ് മ്ലാവ്. കാരണം ഈ പ്രിഡേറ്റേഴ്സിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ട് അതിന് കൂടുതലും സ്വിം ചെയ്യാനാണ്. കാരണം ഈ പ്രിഡേറ്റേഴ്സിലൊക്കെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന ടൈമിൽ ഇത് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് വെള്ളത്തിൽ ചാടുകയാണ്. വെള്ളത്തിൽ ചാടി അത് നീന്തി രക്ഷപ്പെടുകയാണ് കൂടുതലും ഇത് ശ്രമിക്കുന്നത്. ഈവൻ ദോ നമ്മുടെ പ്രിഡേറ്റേഴ്സായ ടൈഗറും ഒക്കെ നല്ല സ്വിമ്മേഴ്സാണ്, ഈവൻ ദോ മ്ലാവും നല്ലൊരു സ്വിമ്മറാണ്. സാറൊരു ഇതിൻ്റെ ഒരു ചികിത്സയൊക്കെ എങ്ങനെയാണ് സാർ? ഇപ്പോൾ ഈവൻ കൊമ്പൊക്കെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും മുറിവൊക്കെ സംഭവം, ഇപ്പം ഞാനൊരു ഒരു മാനിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇഞ്ചേർഡ് ആയിട്ടുള്ള ഒരു മാനെ. അപ്പം ഇതിനെങ്ങനെയാണ് സാറിൻ്റെ ചികിത്സാ രീതികളൊക്കെ?
ഇത് ഈ മാനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് അടുത്ത് പോകാൻ സമ്മതിക്കത്തില്ല. ഒരു നെർവസാണ്.
നെർവസ് ആണല്ലേ?
അത് ഒരു പ്രേ സ്പീഷീസിൽ നിന്ന് വരുന്നത്. അപ്പോൾ എപ്പോഴും ഒരു പേടിയുള്ളതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ചികിത്സയിൽ നമ്മൾ ഇത് തോക്ക് വെച്ചിട്ട് എന്തെങ്കിലും ഇഞ്ചക്റ്റബിൾസ് കൊടുക്കാനാണെങ്കിൽ ദൂരെ നമുക്ക് ലേസർ ഡോട്ട് ഉള്ള ഗണ്ണുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ മരുന്ന് വെച്ച് നിറച്ചിട്ട് ഇഞ്ചെക്ട് ചെയ്യാണ് ചെയ്യുന്നത്.
ഗണ്ണുണ്ട്.
അതുപോലെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മയക്കേണ്ടി വരും. മയക്കുമ്പം നമ്മൾ ഇതുപോലെ മയക്കുവെടി വെച്ച് മയക്കി ചെയ്യേണ്ടതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾസ് ചെയ്യും. പക്ഷേ ഇവിടെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്ന് രണ്ട് കീപ്പേഴ്സ് ഉണ്ട്. അവരോട് ഈ മാന് ഭയങ്കര സ്നേഹമാണ്, ഇണക്കമാണ്.
ഇണക്കമാണ്,
അപ്പോൾ അവർ അതിനെ ഉപദ്രവിക്കില്ല എന്നറിയാൻ സ്ഥിരമായിട്ട് ഫുഡ് കൊടുത്ത് അങ്ങനെ അവരുമായിട്ട് ഇണക്കം ഉണ്ടായതുകൊണ്ട് ഈ മുറിവുകളും കാര്യങ്ങളെല്ലാം അവരെ തന്നെ മരുന്ന് വെക്കാൻ അത് സമ്മതിക്കും.
സമ്മതിക്കും. അപ്പോൾ അവരിൽ തന്നെ കൊടുക്കുമ്പോൾ തന്നെ, കാരണം ഞാനിപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു ഒരു കെയർ ടേക്കർ മരുന്ന് വയ്ക്കുന്നത് മാനിനെ.
അവരെ തന്നെ കൊടുത്താൽ അടുത്ത് നിന്ന് മരുന്ന്. അതെ
കാരണം നോർമലി നമ്മൾക്ക് അടുത്ത് പോകുമ്പോൾ വളരെ നെർവസ് ആയിട്ട് അത് തിരിഞ്ഞു ഓടാൻ ഓടുന്നൊരു ഒരു ജീവിയാണ്.
അതെ അതെ അതേപോലെ ഒരു വലിയ ശല്യമാണ് കാക്കശല്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ മൃഗങ്ങൾക്ക് പൊതുവെ വാലിൻ്റെ നോക്കിയാൽ അറിയാം, വാലിന് നീളം കുറവാണ്.
അതെ അതെ,
അപ്പോൾ വാല് വെച്ചിട്ട് ചുഴറ്റി ഇതിനെ കാക്കയെ ഓടിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അതുപോലെ തന്നെ സ്കിന്നിന് ഈ ഒരു സ്കിന്ന് വെട്ടാനായിട്ടുള്ള ഒരു മസിലുണ്ട്, പാനിക്ലസ് മസിൽ എന്ന് പറയുന്നത്. ആ മസിലിൻ്റെയും അതിൻ്റെ ഇത് കുറവാണ്. അപ്പോൾ ഇത് ആ വെട്ടി ആ അങ്ങനെ അതിനെ മാറ്റാൻ പറ്റില്ല.
അത് നോർമലി പശുവൊക്കെ ചെയ്യുന്ന പോലെ ചെയ്യുന്നതല്ല. ആ ഓക്കെ,
അപ്പോൾ കാട്ടിൽ സാധാരണയായിട്ട് ഇത് ഓപ്പൺ ഗ്രാസ് ലാൻഡിലല്ല കാണുന്നത്, ഈ മരങ്ങളുമൊക്കെ കവേർഡ് ഏരിയയിലാണ് ഇത് കൂടുതലും കാണുന്നത്.
അതെ,
പക്ഷേ ഇവിടെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും കാക്ക ശല്യം കൂടുതലായിട്ട് വരും.
കൂടുതലാണ്.
അപ്പോൾ കാക്ക ഒരു വലിയ പ്രോബ്ലമാണ്
ഈവൻ ഈ വൂണ്ടൊക്കെ ആയിരിക്കുന്ന
ഉണ്ടാക്കി അത് അതിനകത്ത് കൊത്തി വലിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ കാക്ക ഓടിക്കാൻ വേണ്ടി തന്നെ നമ്മൾ രാവിലെ തൊട്ട് രണ്ട് ഷിഫ്റ്റിലായിട്ട് ആൾക്കാരെ വെച്ചിട്ട്.
ആൾക്കാരുണ്ടല്ലേ. ഹോഗ് ഡിയർ, പന്നിമാൻ, പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു പന്നിയുടെ മാനറിസമാണ് ഈ മാനിനുള്ളത്. മാനിൻ്റെതായ ഒരു മാനറിസവും ഇല്ല, ഒരു പന്നിയുടെ മാനറിസം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിന് പന്നിമാൻ എന്ന പേര് വന്നതെന്ന് പറയുന്നത്. ഇത് നമ്മുടെ പുള്ളിമാനായിട്ട് ചെറിയ ഒരു അപ്പിയറൻസിൽ സാമ്യമുണ്ടെങ്കിലും ഇതിൻ്റെ ആ ഒരു പെരുമാറ്റത്തിലും അതിൻ്റെ ചേഷ്ടകൾക്കും എല്ലാം വ്യത്യാസമുണ്ട് മാനിൽ നിന്നും. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു പന്നിമാനെന്ന് പേര് വരാനുള്ള കാരണവും. ഇതിൻ്റെ ഒരു ഫിസിക്കൽ അപ്പിയറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്രൗൺ കളറാണ്, ബ്രൗണിഷ് കളറാണ് ഇതിന്. ഇത് എൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ലെഗ്സ് വളരെ ഷോർട്ടാണ്. അതിൻ്റെ ശരീരത്തെക്കാട്ടിയും വളരെ ചെറുതാണ് അതിൻ്റെ കൈയും കാലും. അതാണ് ഇതിൻ്റെ ഒരു ഒരു ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയുന്നത്. പിന്നെ അത് നടക്കുന്നതിന് തന്നെ ഒത്തിരി വ്യത്യാസമുണ്ട് മറ്റു മാനുകളിൽ നിന്നും. കാരണം അത് എപ്പോഴും തല താഴ്ത്തി ഒരു ഓപ്പൺ സ്പേസിൽ വളരെ തല താഴ്ത്തി നടക്കുന്ന ഒരു ക്യാരക്ടറൈസേഷനാണ് ഈ ഈ മാനിനുള്ളത്. ഇതിന് അപാരമായിട്ടുള്ള കേൾവി ശക്തിയും കാഴ്ചശക്തിയും സ്മെല്ലിംഗ് പവറായിരുന്നാലും ഇതിൻ്റെ അതിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ വളരെ അപാരമാണ്. കാരണം ഇത് വളരെ ഷാർപ്പായിരിക്കും എപ്പോഴും. എപ്പോഴും ഒരു ഡേഞ്ചർ സ്മെല്ല് ചെയ്തിട്ട് നടക്കുന്ന ഒരു ഡിയറാണ് പന്നിമാൻ എന്ന് പറയുന്നത്. കാരണം ഇതെന്തേലും ഒരു ആപത്ത് കൂട്ടത്തിൽ അവരൊരു ടീമായിട്ടായിരിക്കും നടക്കുന്നത് എന്നറിയാം ഓൾമോസ്റ്റ് എല്ലാ ഡിയേഴ്സും. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഒരു ചെറിയൊരു ആപത്ത് മണക്കുകയാണെങ്കിൽ അവർ എന്ത് വലിയൊരു സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ എൻ്റെ ടീമിനെ അത് നേരത്തെ തന്നെ ആ ഒരു വാർണിംഗ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഒരു സ്വഭാവമാണ് മെയിനായിട്ട് ഈ പന്നിമാനിൽ കാണപ്പെടുന്നത്. എല്ലാ മാനിലും അതുണ്ടെങ്കിൽ തന്നെയും ഇതിൻ്റെ ആ ഒരു ഒരു കേൾവി ശക്തിയായിരുന്നാലും മറ്റുള്ള ശക്തി വളരെ പവർഫുൾ ആയതുകൊണ്ട് തന്നെ ഇതിന് പെട്ടെന്ന് ആ ഇൻഡിക്കേഷൻ കിട്ടും. വളരെ പ്രിഡേറ്റേഴ്സൊക്കെ അടുത്ത് വരുന്നതിന് മുമ്പ് തന്നെ കുറച്ച് ദൂരം തന്നെ അവർ മനസ്സിൽ കാണുമ്പോൾ തന്നെ ഇവർ മാനത്ത് കാണുമെന്നൊക്കെ പറയുന്നത് പോലെ തന്നെ. അപ്പോൾ അത്രയും ഒരു ഷാർപ്പാണ് ഈ പന്നിമാൻ. കൂടാതെ തന്നെ ഈ പന്നിമാൻ്റെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഇത് ഈ ഒരു ചൂടിനെ റെസിസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് ഈ ഈ ഡിയറിന്. ഈ മോർണിംഗ് ടൈമിലും ഈവനിങ് ടൈമിലാണ് ഇത് കൂടുതലും ഫീഡിങ്സ് ഒക്കെ നടത്തുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു വെയിറ്റ് എന്ന് പറയുന്നത് around fifty K G fifty K G വരെയൊക്കെയാണ് ഇതിൻ്റെ വെയിറ്റ് സംഭവിക്കുന്നത്. അതിൻ്റെ ഒരു ലെങ്ത് എന്നൊക്കെ പറയുന്നത് one zero five one nought five to one one zero, അതായത് നൂറ്റിപ്പത്ത് സെൻറ്റിമീറ്റർ വരെയൊക്കെ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഒരു ലെങ്ത് സംഭവിക്കാറുണ്ട്. അതാണ് നോർമലി കാണപ്പെടുന്ന ഈ പന്നിമാൻ്റെയൊക്കെ ഒരു പ്രത്യേകതകളും മറ്റ് ഫീച്ചേഴ്സൊക്കെ ഇതൊക്കെയാണ്.
മാനിനെ പ്രധാനമായിട്ടും വരാൻ പറ്റുന്ന ഒരു രോഗമാണ് കുളമ്പ് രോഗം. കാരണം ഇരട്ട കുളമ്പുള്ള വർഗത്തിൽ പെടുന്നതായതുകൊണ്ട് ഇതിന് കുളമ്പ് രോഗം പിടിപെടാം. അപ്പം കുളമ്പ് രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂവിൽ സം വന്നു കഴിഞ്ഞാൽ അത് വളരെ മാരകമായിട്ടുള്ളൊരു രോഗമാണ്. ഇത് വന്നിട്ട് ഇതിൻ്റെ കുളമ്പുകളെ അഫക്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് അത് മാനുകൾ ധാരാളമായിട്ട് ചാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഈ സൂവിൽ കുളമ്പ് രോഗം വന്നിട്ടുണ്ട്. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന മിഥുൻ, അതുപോലെ കാട്ടുപോത്ത്, പുള്ളിമാൻ, പന്നി പന്നിമാൻ, അതുപോലെ കൃഷ്ണമൃഗം, അതുപോലെ കാട്ടുപന്നികൾ ഈ കുളമ്പ് രോഗം ബാധിക്കുകയും സൂ അടച്ചിട അടച്ചിടുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ കാട്ടുപന്നിയെ പറ്റി പറയുമ്പോഴത്തേക്കും ഈ ഈ കുളമ്പ് രോഗം എന്ന് പറഞ്ഞ virus, foot and mouth disease virus, ഇത് കാട്ടുപന്നികളിൽ അതൊരു മൾട്ടിപ്ലൈയിങ് ഹോസ്റ്റായിട്ട് ഉപയോഗിക്കും തീരും. അതായത് ഒരു വൈറസ് ഒരു പന്നിയിൽ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നൂറ് മടങ്ങ് ഇരട്ടിയായിട്ട് ഈ വൈറസിനെ സെക്രീറ്റ് ചെയ്യുകയും മറ്റു സ്ഥലങ്ങളിലേക്കും വൈറസിനെ സ്പ്രെഡ് ചെയ്യും. അപ്പോൾ ഇതിന് ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മൃഗങ്ങളെ ഈ കുളമ്പ് രോഗത്തിനെതിരെയുള്ള വാക്സിൻ ദൂരെ നിന്ന് നമ്മൾ തോക്ക് വെച്ചിട്ട് ഈ മരുന്ന് ഡാർട്ട് ചെയ്ത് നൽകും. അതുപോലെ തന്നെ ഈ മരുന്ന് ഈ വൈറസ് സൂവിനകത്ത് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മൾ പ്രവേശിക്കുന്ന കവാടങ്ങളിലെല്ലാം ഈ പ്രത്യേകമായിട്ടുള്ള അണുനാശിനികൾ ഉപയോഗിക്കും. അതായത് നമ്മൾ വണ്ടി വരുമ്പോഴത്തേക്കും ഈ ടയർ ഡിപ്പ്, അതായത് ഇതിൻ്റെ ടയറ് ഉരുണ്ട് ഈ ലൈനിൽ കൂടെ ഉരുണ്ടിട്ടേ വണ്ടി അകത്ത് വരുള്ളൂ. അതുപോലെ തന്നെ മറ്റു മനുഷ്യരും വിസിറ്റേഴ്സും വരുമ്പോഴത്തേക്കും അവരുടെ ചെരുപ്പുകളിനകത്തും ഒക്കെ ഉള്ള വൈറസ് നശിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫുഡ് ബാത്തുകൾ, അതായത് നമ്മളെ ചെരുപ്പുകൾ ആ ലൈനിൽ ചവിട്ടുമ്പോഴത്തേക്ക് ആ വൈറസ് നശിച്ചു പോകും. ഇതുപോലെ എല്ലാ എല്ലാ എൻക്ലോഷേഴ്സിനകത്ത് കയറുമ്പോൾ അതിന് കീപ്പേഴ്സിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഫുഡ് ബാത്ത്, അതാത് സമയങ്ങളിലെ രോഗത്തിൻ്റെ എപ്പിഡമോളജി വെച്ചിട്ട് അതിന് ആ വൈറസിനെയും ആ അണുക്കളെ നശിപ്പിക്കാനായിട്ടുള്ള മരുന്നുകൾ ഈ കൂടിന് ചുറ്റും നിക്ഷേപിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമ്മളിതിൻ്റെ വൈറസ് ലോഡ് ഈ സൂവിനകത്ത് കൺട്രോൾ ചെയ്യുക. അതിനെ ബയോസെക്യൂരിറ്റി പ്രോട്ടോക്കോൾ എന്ന് പറയും. അത് ഫോളോ ചെയ്തിട്ടാണ് നമുക്ക് ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഇങ്ങനെയുള്ള രോഗങ്ങൾ നമ്മൾ നിയന്ത്രിച്ചു വെച്ചിരിക്കുന്നത്.
Yes guys, that's all about our deer. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾ എഴുതി അറിയിക്കുക. Programs at Kaumudy dot T V എന്നാണ് നമ്മളുടെ വിലാസം. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ തീർച്ചയായിട്ടും കാണാം. Till then, take care.